ഹായ്, എല്ലാവർക്കും കൊച്ചിക്ക വ്ലോഗ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു 10 ചോദ്യവുമായിട്ട് നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്നും ഒരു 10 ചോദ്യമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നാളെ 1 മണിക്ക് മുന്നേ ആയിട്ട്, നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് മുന്നേ ആയിട്ട് എനിക്ക് അയച്ചു തരേണ്ടതുണ്ട്. അതുപോലെ ഇന്നലത്തെ ചോദ്യങ്ങളിൽ നിന്നും എനിക്ക് ഉത്തരങ്ങൾ അയച്ചു തന്ന കുറച്ച് പേരുണ്ട്. അവരെയൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം. അവർക്ക് ആർക്കൊക്കെയാണ് സമ്മാനങ്ങൾ കിട്ടിയിരിക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആയിട്ട് ഞാൻ ഇന്നലത്തെ ചോദ്യങ്ങളുടെ ആൻസർ, ഉത്തരങ്ങൾ എന്താണെന്ന് ഇവിടെ പറയാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ, യൂട്യൂബ് സ്ഥാപിതമായ വർഷം എന്തായിരുന്നു എന്നായിരുന്നു ഒന്നാമത്തെ ചോദ്യം. അതിൻ്റെ ആൻസർ 2005 എന്നാണ്. അപ്പോൾ 2005-ലാണ് യൂട്യൂബ് സ്ഥാപിതമായത്. അതുപോലെ രണ്ടാമത്തെ ചോദ്യം വരുന്നത് ഫേസ്ബുക്ക് സ്ഥാപിതമായ വർഷം ഏതായിരുന്നു എന്നായിരുന്നു. 2004 എന്നാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത്. മൂന്നാമത്തെ ചോദ്യം വരുന്നത് കേരള സംസ്ഥാനം രൂപീകൃതമായ വർഷം ഏതായിരുന്നു എന്നാണ്. നവംബർ 1-നാണ്, 1956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം രൂപീകൃതമായത്. അതുപോലെ നാലാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചത് കേരളത്തിൻ്റെ വിസ്തീർണം എത്ര എന്നായിരുന്നു. കേരളത്തിൻ്റെ വിസ്തീർണം വരുന്നത് 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പോൾ 38,863 അതാണ് കേരളത്തിൻ്റെ വിസ്തീർണം വരുന്നത്. അതുപോലെ അഞ്ചാമത്തെ ചോദ്യം കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത് എന്നായിരുന്നു അഞ്ചാമത്തെ ചോദ്യം വരുന്നത്. അതിനുള്ള ഉത്തരം കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാടാണ്. ഏറ്റവും വലിയ ജില്ല പാലക്കാടാണ് എന്നായിരുന്നു അതിൻ്റെ ഉത്തരം. അതുപോലെ ആറാമത്തെ ചോദ്യം വരുന്നത് കേരളത്തിൻ്റെ ഏറ്റവും ചെറിയ ജില്ല ഏതെന്നാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴയാണ് ഏറ്റവും ചെറിയ ജില്ല വരുന്നത്. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ആലപ്പുഴ എന്നാണ്. ഇനി ഏഴാമത്തെ ചോദ്യം, കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത് എന്നായിരുന്നു. അതിൻ്റെ ഉത്തരം വരുന്നത് കരിമീൻ എന്നാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ എന്നാണ്. ഇനി എട്ടാമത്തെ ചോദ്യം വരുന്നത് കേരളത്തിൽ ആദ്യ റെയിൽപാത സ്ഥാപിതമായ വർഷം, കേരളത്തിലെ ആദ്യ റെയിൽപാത സ്ഥാപിതമായ വർഷം ഏതാണ് എന്നായിരുന്നു. 1861-ലാണ് കേരളത്തിൽ ആദ്യമായിട്ട് റെയിൽപാത സ്ഥാപിതമായത്. അതുപോലെ ഒൻപതാമത്തെ ചോദ്യം വരുന്നത് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി, കേരളത്തിലെ ഔദ്യോഗിക പക്ഷി ഏത് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം വരുന്നത് മലമുഴക്കി വേഴാമ്പൽ എന്നാണ്. അപ്പോൾ പത്താമത്തെ ചോദ്യം വരുന്നത് കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി, കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏത് എന്നായിരുന്നു. അപ്പോൾ പത്താമത്തെ ഉത്തരം വരുന്നത് നെയ്യാറാണ് കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി. അപ്പോൾ ഈ 10 ഉത്തരങ്ങൾ എനിക്ക് അയച്ചു തന്നതിൽ നിന്നും നമ്മളിവിടെ അയച്ചു തന്നവരുടെ പേരുകളൊക്കെ ഇവിടെ എഴുതി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് നറുക്കെടുക്കണം. നറുക്കെടുത്തിട്ട് അതാരാണ് ആ ഭാഗ്യശാലി എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിന് മുന്നേ വേറെ കുറച്ച് ഒരു 10 ചോദ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളോട് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളെനിക്ക് കുറച്ച് കുസൃതി ചോദ്യങ്ങൾ അയച്ചു തരിക. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന കുസൃതി ചോദ്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കുസൃതി ചോദ്യങ്ങൾക്ക് സമ്മാനം നൽകുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ അടുത്തതായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരുന്നത് നമ്മൾ കുറച്ച് കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഇന്ന് നമ്മൾ ചോദിക്കുന്നത് കുറച്ച് കുസൃതി ചോദ്യങ്ങളാണ്. അപ്പോൾ കുസൃതി ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഒരു ഏകദേശം ഒരു രൂപം പിടികിട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യത്തെ കുസൃതി ചോദ്യം, ഒന്നാമത്തെ, അതായത് നാളെ നിങ്ങൾ എനിക്ക് ഉത്തരം നൽകേണ്ടതായിട്ടുള്ള കുസൃതി ചോദ്യം, ഒന്നാമത്തെ കുസൃതി ചോദ്യമാണ്, പിന്നെ ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷുകാർ പിൻവാങ്ങാനുള്ള കാരണം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും 1947-ലാണ് നമുക്ക് സ്വാതന്ത്ര്യം തന്നത്. അപ്പോൾ 1947-ല് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണം അതെന്ത് എന്നാണ് ഒന്നാമത്തെ ചോദ്യം വരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത്, സർക്കാർ ജീവനക്കാർക്ക് താല്പര്യമില്ലാത്ത പെൻഷൻ. നമുക്കെല്ലാവർക്കും അറിയാം, സർക്കാർ ജീവനക്കാർക്ക് എല്ലാവർക്കും പെൻഷൻ ഉള്ളതാണ്. പക്ഷേ ഈ പെൻഷൻ വാങ്ങാൻ എല്ലാവർക്കും പെൻഷൻ വാങ്ങാൻ താല്പര്യമുള്ളൂ. പക്ഷേ ഈ ഒരു പെൻഷൻ മാത്രം അവർക്ക് ഒട്ടും താല്പര്യമില്ല. സർക്കാർ ജീവനക്കാർക്കെന്നല്ല, ഒരു ജീവനക്കാർക്കും ഈ ഒരു പെൻഷൻ മേടിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത്, വലിക്കും തോറും നീളം കുറയുന്ന ഒരു വസ്തു. വലിക്കും തോറും നീളം കുറയുന്ന വസ്തു. പിന്നെ വരുന്ന ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, ഭാഗ്യം ഇപ്പോൾ എന്ന് വിളിച്ചറിയിക്കുന്ന നഗരം. ഭാഗ്യം ഇപ്പോൾ എന്ന് വിളിച്ചറിയിക്കുന്ന നഗരം. ആറാമത്തെ ചോദ്യം വരുന്നത്, മമ്മൂട്ടിക്ക് ഒരു ദുൽഖർ സൽമാൻ ഉണ്ട് അല്ലേ? മമ്മൂട്ടിക്ക് ഒരു ദുൽഖറുണ്ട്. അപ്പോൾ മമ്മൂട്ടിക്ക് ഒരു ദുൽഖർ ഉണ്ടെങ്കിൽ നമ്മളെ സച്ചിന് എത്ര ദുൽഖർ? സച്ചിൻ എത്ര ദുൽഖർ? അതാണ് ചോദ്യം. അടുത്ത ചോദ്യം വരുന്നത്, കടലിലും കായലിലും ഇല്ലാത്ത വാള. നമുക്കറിയാം, വാളമീൻ അറിയാമല്ലോ. കടലിലും വാളമീനുണ്ട്, കായലിലും വാളമീനുണ്ട്. പക്ഷേ ഈ കടലിലും കായലിലും ഇല്ലാത്ത വാള അതേതെന്നാണ് ഏഴാമത്തെ ചോദ്യം വരുന്നത്. ഇനി എട്ടാമത്തെ ചോദ്യം വരുന്നത്, കലണ്ടറിന് എപ്പോഴും വരുന്ന അസുഖം, കലണ്ടറിന് എപ്പോഴും വരുന്ന ഒരു അസുഖം അതെന്താണെന്നാണ് എട്ടാമത്തെ ചോദ്യം വരുന്നത്. ഇനി ഒൻപതാമത്തെ ചോദ്യം വരുന്നത്, ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ്. ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ്, അതാണ് ഒൻപതാമത്തെ ചോദ്യം. ഇനി പത്താമത്തെ ചോദ്യം വരുന്നത് വാഹനങ്ങൾ പോകാത്ത റൂട്ട്. വാഹനങ്ങൾ പോകാത്ത റൂട്ട്. അപ്പോൾ ഈ 10 ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നിങ്ങൾ എനിക്ക് അയച്ചു തരിക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ നല്ല രീതിയിൽ കാണുക, ഫുള്ളായിട്ട് മൊത്തമായിട്ട് കാണേണ്ടതുണ്ട്. അതുപോലെ നിങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്നും നിങ്ങളോട് പറഞ്ഞു തരേണ്ടതില്ല, ഇത് നിങ്ങളെല്ലാം യൂട്യൂബ് കാണുന്നവരാണ്. എന്നിരുന്നാലും ഒന്നുകൂടെ നിങ്ങളോട് ഞാനത് ഓർമ്മിപ്പിക്കുവാണ്. പിന്നെ ഇനി നമുക്ക് അടുത്തിനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നറുക്കെടുപ്പാണ്. അപ്പം നറുക്കെടുപ്പിലൂടെ ആർക്കാണ് സമ്മാനം ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാനൊരു 5 പേർക്ക് സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 5 പേര് ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. 5 പേരിൽ ആർക്കൊക്കെ എന്തൊക്കെ സമ്മാനങ്ങളാണ് ലഭിക്കുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത് 5 പേരാണ് നമുക്ക് ഉത്തരം അയച്ചിരിക്കുന്നത്. അപ്പോൾ ആ 5 പേരെയാണ് നമ്മൾ നറുക്കെടുക്കുന്നത്. അപ്പോൾ നറുക്കെടുത്തിട്ട് ഇവർക്ക് ആർക്കാണ് ഒന്നാം സമ്മാനം, ആർക്കാണ് സെക്കൻഡ്, ആർക്കാണ് തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്. അപ്പോൾ ഇങ്ങനെ ഈ 5 പേർക്ക് ആർക്കൊക്കെയാണ് ആ ഓർഡർ അനുസരിച്ച് സമ്മാനം കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ നറുക്കെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന 5 പേരുടെ പേരുകൾ ഞാനിതിൽ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് കുലുക്കുവാണ്. നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് നമുക്ക് നറുക്കെടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ആരാണെന്ന് നോക്കാം. ആദ്യത്തെ ഭാഗ്യശാലി അത് ആരാണെന്ന് നമ്മൾ ഒന്നുകൂടെ കുലുക്കിയേക്കാം, കാരണം ക്യാമറയിൽ നിന്നത് മാറിപ്പോയത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് നറുക്ക് ഓരോന്നായിട്ട് എടുത്തേക്കാം. അപ്പോൾ ആദ്യത്തെ പേര് ഞാനിവിടെ എടുക്കുവാണ്. ആദ്യത്തെ പേര് വരുന്നത് ഒന്നാം സമ്മാനം അടിച്ചേക്കുന്നത് എബി യു സോറി. അപ്പോൾ ഒന്നാം സമ്മാനം ഇവിടെ അടിച്ചേക്കുന്നത് എബി എന്നുള്ള ആൾക്കാണ്. അപ്പോൾ എബി എത്രയും പെട്ടെന്ന് എനിക്ക് വാട്സപ്പിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരിക. അടുത്ത രണ്ടാം സമ്മാനം ആർക്കാണെന്ന് നോക്കാം.
രണ്ടാം സമ്മാനം അടിച്ചേക്കുന്നത് ആരോമലിനാണ്. ആരോമലിനാണ് രണ്ടാം സമ്മാനം അടിച്ചേക്കുന്നത്. അപ്പോൾ ആരോമൽ എത്രയും പെട്ടെന്ന് എനിക്ക് വാട്സപ്പിൽ നിങ്ങളുടെ ഡീറ്റെയിൽ അയച്ചു തരിക. ഇവിടെ അടുത്താണെങ്കിൽ വന്ന് മേടിക്കാവുന്നതാണ്. അബിയോടും ആരോമലിനോടും എല്ലാവരോടുമായിട്ട് പറയുകയാണ്. മൂന്നാം സമ്മാനം അടിച്ചേക്കുന്നത് മുബീനാക്കാണ്. അപ്പോൾ മുബീനായും എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരിക. ഇനി നാലാം സമ്മാനം അടിച്ചേക്കുന്നത് സുകന്യ. സുകന്യക്കാണ് നാലാം സമ്മാനം അടിച്ചേക്കുന്നത്. അപ്പോൾ സുകന്യ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ ഡീറ്റെയിൽ അയക്കുക. അഞ്ചാം സമ്മാനം അടിച്ചേക്കുന്നത് അനീഷിനാണ്. അപ്പോൾ അനീഷ് എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ ഡീറ്റെയിൽ അയക്കുക. പിന്നെ ഇവർക്കൊക്കെ എന്താണ് ലഭിക്കുന്നത്, എന്താണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് എന്ന് അറിയാൻ പലർക്കും ആകാംക്ഷയുണ്ട്. അപ്പോൾ ഞാൻ അത് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാം സമ്മാനം എബിക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു ഷർട്ടാണ്. ഷർട്ടെന്ന് പറഞ്ഞാൽ 1000 രൂപ വിലയുള്ള ഒരു ഷർട്ടായിരിക്കും. പിന്നെ അതുപോലെ രണ്ടാം സമ്മാനവും അതുപോലെ തന്നെ രണ്ടാം സമ്മാനം 800 രൂപ, 800 രൂപ, 800 റുപ്പീസ് വില വരുന്ന ഒരു ഷർട്ടായിരിക്കും. അടുത്ത മൂന്നാം സമ്മാനം വരുന്നത് മുബീനാക്ക് നമ്മൾ കൊടുക്കുന്നത്, മുബീനാക്ക് കൊടുക്കുന്നത് ഒരു 300 രൂപ വിലയുള്ള ഒരു ഹെഡ്ഫോൺ ആയിരിക്കും. ഹെഡ്ഫോൺ എന്ന് പറഞ്ഞാൽ നെക്ക് ബാൻഡാണ്. പിന്നെ അതുപോലെ നാലാം സമ്മാനം സുകന്യ. സുകന്യക്ക് നമ്മളൊരു 100 രൂപയുടെ ക്യാഷ് പ്രൈസാണ് കൊടുക്കുന്നത്. പിന്നെ അഞ്ചാം സമ്മാനം വന്നിട്ട് 50 റുപ്പീസ് അനീഷിന് 50 റുപ്പീസ് ക്യാഷ് പ്രൈസ് ആയിരിക്കും. അപ്പോൾ ഇവർ ഇത്രയും ആൾക്കാർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഞാൻ നേരത്തെ ഒരു 10 ചോദ്യങ്ങൾ ഞാനവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 10 ചോദ്യങ്ങൾക്കും നിങ്ങൾ നാളെ എനിക്ക് ഇതിൻ്റെ ആൻസർ നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങളിതിൻ്റെ ആൻസർ എനിക്ക് അയച്ചു തരിക. അപ്പോൾ ബാക്കി ഇനി കാണും വരെയും, നാളെ നമ്മൾ വീണ്ടും വരും, കാണും വരെയും ബായ്.